രേണുവിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, രേണു വീട്ടിൽ വരാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ട് മൂവി, ആൽബം, പരസ്യം. മൂവിയിലും ആൽബത്തിലും പരസ്യത്തിലും അതിനിടെ 5 സിനിമയിൽ അഭിനയിച്ചു എന്ന് പറയുന്നുണ്ട്. ഈ 5 സിനിമ ഏതാണെന്നോ ആരുടെ കൂടെയാണ് അഭിനയിച്ചതെന്നോ പുതുമുഖങ്ങളാണെങ്കിലും പുതുമുഖങ്ങളുടെ കൂടെ എന്നെങ്കിലും പറഞ്ഞൂടെ? 2 ദിവസത്തിൽ ഫിറോസ് എത്തും. എത്തിക്കഴിഞ്ഞാൽ കേസ് ഫയൽ ചെയ്യും. യാതൊരു സംശയവും വേണ്ട. ആ ഒരു വീടിനെ അടിച്ച് തുടച്ച് വൃത്തിയാക്കി അതിൻ്റെതായ രീതിയിൽ ഓരോ സാധനങ്ങളും വെക്കേണ്ട സ്ഥലത്ത് നമ്മൾ ഒതുക്കി വെച്ച് എല്ലാം ചെയ്യുക എന്ന് പറഞ്ഞത് എത്രയോ എളുപ്പമാണ്. അതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് വീട് കിട്ടിയിട്ടൊരു കാര്യവുമില്ല. രേണുവിനെ കുറിച്ച് ഇവിടെ സോഷ്യൽ മീഡിയയിലുള്ള പലരുടെയും അഭിപ്രായങ്ങളും പല വീഡിയോകളും തന്നെയാണ് രേണുവിനെ ബിഗ് ബോസിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചത്. കാത്തു സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിപ്പോയി, അയ്യോ കാക്കച്ചി കൊത്തിപ്പോയി എന്ന രീതിയിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസിൽ പോയി വിളങ്ങാമെന്ന് ഇനി വിചാരിക്കേണ്ട. ആ മോഹം അങ്ങ് മാറ്റിവെച്ച് പ്രതീഷിന്റെ തോളിലും ചാരി മേലെയും ചാരി സൈഡിലും ഇരുന്ന് ഇപ്പുറത്തും ഇരുന്ന് അങ്ങനെ ഷോർട്ട് മൂവിയും ആൽബവും മാത്രമായി രേണുവിന്. പ്രതീഷും ഭാര്യയും തമ്മിലുള്ള ഇന്റർവ്യൂ നടക്കുമ്പോൾ അതെല്ലാം അവരൊരു പ്ലാൻഡാണ്, നമ്മളെയൊക്കെ കാണികളെ പൊട്ടന്മാരാക്കുന്ന ഒരു പ്ലാൻഡ്. പ്രതീഷും പ്രതീഷിന്റെ ഭാര്യയും ഇരുന്ന് ആങ്കർ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സുധിയുടെ ഭാര്യ രേഷ്മ ഇറങ്ങി വരുന്നത് കണ്ടു. പ്രതീഷിനെയും ഭാര്യയെയും വിളിച്ച് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പം ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റോ സർപ്രൈസോ? എന്തായിരിക്കും ആ സർപ്രൈസ്? കാണണോ? ആ കാണണം. അപ്പോ ഉണ്ട് ഒരു വശത്തുകൂടെ രേണു ഇറങ്ങി വരുന്നു. രേണു ഇറങ്ങി വന്നാൽ എവിടെ ഇരിക്കണം? പ്രതീഷ് ഭാര്യ ഇരിക്കുമ്പം ഭാര്യന്റെ തൊട്ടിപ്പുറത്ത് ഇരിക്കണം. അവിടെ ഇരുന്നാ പോരെ? ആ പയ്യനും പയ്യന്റെ ഭാര്യയും കൂടി ഇരിക്കുന്നതിന്റെ നടുവില് കയറിയിട്ടിരുന്നു. ഓൾക്ക് പ്രതീഷിനെ ചാരി ഇരിക്കണം, ചാരി നിൽക്കണം. രേണുവിനെ കുറിച്ച് ഇങ്ങനെ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രേണു തന്നെയല്ലേ ഇങ്ങനെയൊക്കെ പറയാനുള്ള ഓരോ കാരണങ്ങളുമായിട്ട് വരുന്നത്? രേണു ഇങ്ങനെ കാരണങ്ങൾ ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ ഞങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് രേണു ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് നമ്മളെടുത്ത് പറയുന്നുള്ളൂ. വേറെ പുതിയതായിട്ട് നമ്മൾ ഒരു അപവാദങ്ങളും രേണുവിനെ കുറിച്ച് പറയുന്നില്ല, അതിൻ്റെ ആവശ്യവുമില്ല. സുധി ഒന്ന് മാറുമ്പോൾ ഒന്ന്, ഒന്ന് മാറുമ്പോൾ ഒന്ന് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. സ്ത്രീകളെങ്ങനെ ഓരോ എല്ലാ കലാകാരികളാണ്. ആദ്യത്തെ ശാലിനിയാവട്ടെ, രണ്ടാമത് വന്ന വീണ, രേണു, എല്ലാവരും കലാകാരികളാണ്.
ഈ നാടക നടിമാരായിട്ടും സീരിയല് പിന്നെ കോമഡി ചെയ്യുന്ന ആവട്ടെ, ഇവർക്കൊക്കെ ഇതുപോലുള്ള അബദ്ധങ്ങളാണ് പറ്റുന്നത് കേട്ടോ. ഞാനും ആരോഗ്യപരമായി എനിക്കിപ്പോൾ ദൂരസ്ഥലങ്ങളിലൊന്നും ഷൂട്ടിന് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഷൂട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. പോലെ ഹസ്ബൻഡിനും സുഖമില്ല, കിഡ്നി പേഷ്യൻ്റായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഞാനും പോവാത്തത്. ഏത് മേഖലയിലാണ്, ഗവൺമെൻറ് ജോലിയാണെങ്കിൽ 56 വയസ്സ്, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ 60 വയസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് റിട്ടയർമെൻ്റ് ഇല്ലേ? ഞാനതേപോലെ തന്നെ റിട്ടയറായി. ഞാൻ എൻ്റെ കലാജീവിതത്തിൽ നിന്നും ഞാൻ സ്വയമേവ പിരിഞ്ഞു പോന്നു. എല്ലായിടത്തിലും ഉണ്ടാകും, ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളുണ്ടാകും. അനുഭവം ഗുരു, അനുഭവമാണ് നമ്മുടെ പാഠം. ഈ പാഠത്തിൽ നിന്നും ഒന്നും മനസ്സിലാക്കി നമ്മൾ പിന്മാറിയിട്ടില്ലെങ്കിൽ ഓരോ ദിവസവും നമ്മൾ ഓരോ ചതിയിലേക്ക് വീണുകൊണ്ടേയിരിക്കും. നമ്മൾ പോകുന്ന വഴിയിൽ കല്ലും മണ്ണും മാത്രമല്ല ചളി കൂടി ഉണ്ട് എന്ന് മനസ്സിലായാൽ ചളിയിൽ ചവിട്ടാതെ നമുക്ക് കടന്നു പോവാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വഴി പോകാതിരിക്കുക. ചളി ചവിട്ടിക്കഴിഞ്ഞാൽ അത് അപ്പുറത്തൊരു കുളത്തിൽ പോയി കഴുകിയാൽ ചളി പോകും. പക്ഷേ എന്നേക്കുമായിട്ട് നമുക്കുള്ള കുടുംബം ഇല്ലാണ്ടാകും, സ്വസ്ഥതയും സമാധാനവും ഇല്ലാണ്ടാകും. അതുകൊണ്ട് നമ്മൾ എപ്പോഴും മുന്നോട്ട് പോകുമ്പോൾ, ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കല്ലും മണ്ണും മാത്രമല്ല ചളിയും മുള്ളും നിറഞ്ഞ ചില ഭാഗങ്ങളിലൂടെ പോകേണ്ടി വന്നാൽ പോവാതിരിക്കുക. പോവേണ്ടി വന്നാൽ അവിടെ വരെ പോയിട്ട് തിരിച്ചു പോരുക.